പദ്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുന്നു. ആന്റണിയുടെ മകൻ ആദ്യം ചേർന്നു, കരുണാകരൻ്റെ മകൾ ഇപ്പോൾ ചേരുന്നു. ഇതിലെന്താ ഇത്ര വലിയ കാര്യം? കോൺഗ്രസ്സുകാരെ എടുത്താണോ ബി ജെ പി വലുതാക്കാൻ പോകുന്നത്? അവർക്കെന്ത് ജനപിന്തുണയാണുള്ളത്? എന്തൊരു മണ്ടത്തരമാണിത്? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല. ഇന്ത്യൻ രാഷ്ട്രീയം വേറൊരു തരത്തിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇഷ്ടമില്ലാത്ത കുറേയധികം പേരുണ്ടാവാം. റാഡിക്കലായിട്ട് ചിന്തിച്ചാൽ ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ആലോചിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ റാഡിക്കൽ തിങ്കിങ്ങിന് പ്രസക്തിയില്ലാത്ത രീതിയിൽ ഇന്ത്യൻ ജനാധിപത്യം മറ്റൊരു രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ്സുകാരനായിരുന്നു, അടിയുറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു. ഒരുപക്ഷെ ആസാമിൽ ഏറ്റവുമധികം ജനപ്രീതിയുള്ള കോൺഗ്രസ് നേതാവ് ഹിമന്ത ബിശ്വ ശർമ്മയായിരുന്നു. ഈ ഹിമന്ത ബിശ്വ ശർമ്മ കുറേ എം എൽ എമാരുടെ പിന്തുണയോടുകൂടി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഗോഗോയിയെ മറിച്ചിടാൻ നോക്കി. ഹിമന്ത ബിശ്വ ശർമ്മയെ ഡൽഹിയിൽ രാഹുൽ ഗാന്ധി വിളിപ്പിക്കുന്നു ചർച്ചയ്ക്കായിട്ട്. ഹിമന്ത വന്നു കഴിഞ്ഞപ്പോൾ അകത്ത് ഗോഗോയ് ചർച്ച നടത്തുന്നു. ഹിമന്ത വിചാരിച്ചു, ഇതെന്തൊരു പരിപാടിയപ്പാ, ഞാനാണ് വിമത എം എൽ എമാരെ സംഘടിപ്പിച്ചവൻ, എന്നെയാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്, എൻ്റെ മൂക്കിന് താഴെ ഇരിക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ട്, സിറ്റിംഗ് മുഖ്യമന്ത്രിയുമായിട്ട് രാഹുൽ ഗാന്ധി ചർച്ച ചെയ്യുന്നു. ശരി, എന്തുമായിക്കോട്ടെ, അതിനദ്ദേഹത്തിന് അവകാശമുണ്ട്. ഹിമന്ത പുറത്ത് വെയിറ്റ് ചെയ്തു. അകത്ത് സംസാരിക്കുന്ന ഹിമന്തയ്ക്ക് കേൾക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് അകത്തിരിക്കുന്ന ആരോ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹിമന്ത ഇറങ്ങി പോകും കേട്ടോ. പൊക്കോട്ടെ, പോകാൻ പറ, ആർ എസ് എസിൽ പോകാൻ പറ അവനോട്. ഹിമന്ത തീരുമാനിച്ചു, എന്നാൽ പിന്നെ ഞാൻ ആർ എസ് എസിൽ പോയേക്കാം എന്ന് തീരുമാനിച്ചു. അന്ന് തന്നെ ഹിമന്തയെ ചർച്ചയ്ക്ക് വിളിച്ചു. അത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ വെച്ചായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ ചർച്ച നടക്കുന്നു. ചർച്ചയിൽ മൂന്ന് പേരുണ്ട്, രാഹുൽ ഗാന്ധി, ഹിമന്ത, പിന്നെ ആരോ ഒരാൾ, ഞാൻ ഓർക്കുന്നില്ല. ഇത് ഹിമന്ത തന്നെ പറഞ്ഞ കാര്യമാണ്. ചായ വന്നു, ഒരു പ്ലേറ്റിൽ ബിസ്ക്കറ്റ്, മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ബിസ്ക്കറ്റ്. കുറച്ച് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പട്ടി ചാടിക്കയറി മേശപ്പുറത്തിരുന്നിട്ട് ബിസ്ക്കറ്റ് ഒരെണ്ണം എടുത്ത് കടിച്ചു തിന്നു. അതിൻ്റെ പൊടിയൊക്കെ ആ പ്ലേറ്റിൽ തന്നെ വീണു. പിന്നെ പട്ടി എല്ലാ ബിസ്ക്കറ്റും ഒന്ന് മണത്ത് നോക്കി, ഒരു ബിസ്ക്കറ്റ് നക്കി നോക്കി, ഇതൊന്നും ശരിയല്ല എന്നുള്ള മട്ടിൽ മേശപ്പുറത്ത് തന്നെ ഇരുന്നു.
രാഹുൽ ഗാന്ധി അതിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചു, മറ്റേ ആളും കഴിച്ചു. ഹിമന്ത എണീറ്റ് രാഹുൽ ഗാന്ധിക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട്, എന്താ പോവുകയാണ്? ഞാൻ പോവുകയാണ്, കാരണം എനിക്ക് നാല് പട്ടിയുണ്ട്. പട്ടി നല്ലൊരു ജന്തുവാണ്, ഇത്രയും സ്നേഹമുള്ളൊരു ജന്തു ഭൂലോകത്ത് വേറെയില്ല. പക്ഷേ എൻ്റെ പട്ടിയും ഞാനും ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാറില്ല. അതുകൊണ്ട് പട്ടി മണത്ത, പട്ടി നക്കിയ ബിസ്ക്കറ്റ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അത് രാഹുൽ ഗാന്ധിയുടെ അല്ല, ജവഹർലാൽ നെഹ്റുവിൻ്റെ പട്ടിയാണെങ്കിൽ പോലും ഞാനതിന് തയ്യാറല്ല. ഇത്രയും അപമാനം സഹിച്ചു കഴിഞ്ഞാണ് ഹിമന്ത ബിശ്വ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ വരുന്നതും ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാകുന്നതും ഇന്ത്യ മുന്നണിയെ പരിഹസിച്ചുകൊണ്ട് ഭാരത് എന്നുള്ള പേര് ബോൾഡായിട്ട് പുറത്തിറക്കുന്നതും ആ ഭാരത് നരേന്ദ്രമോദി എടുത്തിട്ട് ജി ട്വൻ്റി സമ്മേളനത്തിൽ ഉപയോഗിക്കുന്നതും രാജ്യമെല്ലാം വലിയ കോലാഹലം നടക്കുന്നതും ബി ജെ പി ഭാരത് എന്നുള്ള വാക്കിൽ ഉറച്ചു നിൽക്കുന്നതും എല്ലാം ഹിമന്ത ബിശ്വയുടെ കഴിവാണ്. ആ മനുഷ്യൻ ഒരു നാഷണലിസ്റ്റ് ആയിരുന്നു. He happen to be in Congress for few years. അതായിരുന്നു സത്യം. പത്മജ വേണുഗോപാൽ ഒരു നാഷണലിസ്റ്റ് ആണെങ്കിൽ ഔട്ട്വേർഡ്ലി you may say പത്മജയ്ക്കും പരാതിയുണ്ട്, എന്നെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല, സ്ഥാനങ്ങൾ കിട്ടിയില്ല. ഇതൊക്കെ ഹിമന്തയുടെയും ന്യായങ്ങളായിരുന്നു ഇല്ലേ? എന്നെ മുഖ്യമന്ത്രിയാക്കിയില്ല, മാക്സിമം എം എൽ എമാരുടെ പിന്തുണ എനിക്കായിരുന്നു, എന്നെ പട്ടി നക്കിയ ബിസ്ക്കറ്റ് തിന്നാൻ നിർബന്ധിച്ചു, നീ പോടാ ആർ എസ് എസിൽ എന്ന് പറഞ്ഞു. ഇതുപോലത്തെ കാര്യങ്ങൾ വെച്ചാണ് ഹിമന്ത പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് the real Himanta came out. ഇതുപോലെ പത്മജ വേണുഗോപാലിനൊരു ചാൻസ് കൊടുത്താലെന്താ? പലരും പറയുന്നു അവർക്ക് ജനപിന്തുണയില്ല. ജനപിന്തുണയുള്ള കോൺഗ്രസ് നേതാവ് ആരാ കേരളത്തിൽ? ഞാൻ ചോദിക്കട്ടെ, കെ സുധാകരൻ ബി ജെ പിയിലേക്ക് ചേർന്ന് റോഡിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര കോൺഗ്രസ്സുകാർ കെ സുധാകരന് സിന്ദാബാദ് വിളിക്കാനുണ്ടാവും? ബി ജെ പിക്കാർ വരും സുധാകരന് സിന്ദാബാദ് വിളിക്കാൻ. വി ഡി സതീശൻ ഇറങ്ങി നിന്നാൽ പത്ത് പേരുണ്ടാവില്ല. കൗതുകം എന്നുള്ള നിലയ്ക്കെങ്കിലും നോക്കണ്ടേ, ആളുണ്ടാവില്ല. ജനപിന്തുണയല്ല കോൺഗ്രസ് നേതാവ് എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോഴില്ല. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെയും ട്രൈ ചെയ്യുന്നതിൽ ഒരു തരക്കേടുമില്ല. ഒരു ക്രൈസിസിലാണ് നിങ്ങളുടെ ക്യാരക്ടർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, വെളിപ്പെടുന്നത്. ക്യാരക്ടർ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അത് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷണ ഘട്ടത്തിൽ അത് പുറത്തു വരും, അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യും. That is your real character. അതിനിടയ്ക്ക് നിങ്ങൾ പല സ്ഥലത്തും പല കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടപ്പെട്ട ജോലികളാണോ നമ്മൾ ചെയ്തിട്ടുള്ളത്? ഇഷ്ടപ്പെടാത്ത എത്രയോ കാര്യങ്ങൾ കൺമുമ്പിൽ കണ്ടിട്ട് നമ്മൾ വിഴുങ്ങിയിട്ടുണ്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ. അതുകൊണ്ട് ഈ പൂർവകാല ചരിത്രം പറഞ്ഞ് ആൾക്കാരെ മാറ്റി മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പണ്ട് ഈ ആയുർവേദ വൈദ്യൻ പച്ചക്കറി വാങ്ങാൻ പോലെ പോയ പോലെയാവും. ആയുർവേദ വൈദ്യൻ നോക്കി കഴിഞ്ഞപ്പോൾ ഉരുളക്കിഴങ്ങ് ഗ്യാസാണ്, പയറ് വേറെ എന്തോ പ്രശ്നമുണ്ട്, പടവലങ്ങയ്ക്ക് പ്രശ്നം, ചുരുക്കി പറഞ്ഞ് കരിവേപ്പിലയുടെ ഞെട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിയായി ആയുർവേദ വൈദ്യന്. ഇതുപോലെ ബി ജെ പിക്ക് ഇയാളെ പറ്റില്ല, അയാളെ പറ്റില്ല, അയാൾ പണ്ട് കോൺഗ്രസ് ആയിരുന്നു, ഇയാൾ പണ്ട് ജനതാദളായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് പോവില്ല. ഇവിടെയാണ് കേരളത്തിലെ ബി ജെ പി കേന്ദ്ര ബി ജെ പിയെ കണ്ട് പഠിക്കേണ്ടത്. കേന്ദ്രത്തിലെ ബി ജെ പിയിൽ എത്ര പേര് വന്നു പോയി? നിങ്ങളൊരു കാര്യം നോക്കൂ, ഇത്തവണ കൃപാ സിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ ലോക്സഭയിലേക്ക് നിർത്തി. ആരാണ് കൃപാ സിംഗ്? ദിഗ്വിജയ സിംഗിൻ്റെ കൂട്ടത്തിൽ മുംബൈ ആക്രമണത്തിൻ്റെ ചരട് വലിച്ചതും ആക്രമണം സംഘടിപ്പിച്ചതും ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞൊരു പുസ്തകം, ആ പുസ്തകം റിലീസ് ചെയ്തത് ദിഗ്വിജയ സിംഗ് ആണ്. ആ ദിഗ്വിജയ സിംഗിൻ്റെ കൂടെ നിന്ന ആളാണ് കൃപാ സിംഗ്. ആ കൃപാ സിംഗ് ആണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ നിങ്ങളെന്ത് പറയും? അപ്പോൾ ഈ പൂർവ്വകാല ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സഫ്രോൺ ടെറർ എന്നുള്ള വാക്കുണ്ടാക്കിയ ബ്യൂറോക്രാറ്റുണ്ട്. ചിദംബരത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് കൊള്ളാവുന്നൊരു വാക്ക് വേണമല്ലോ നമുക്ക് എന്ന് പറഞ്ഞിട്ട് സഫ്രോൺ ടെറർ എന്നുള്ള വാക്ക് കോയിൻ ചെയ്ത കെ എൻ സിംഗ് ഇന്ന് കേന്ദ്രമന്ത്രിസഭയിലുണ്ട്, ബ്യൂറോക്രാറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ചരിത്രം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഒരു ബുൾഡോസർ പോലെ. ഇതിനകത്ത് തെറ്റുകൾ സംഭവിക്കാം, ചില കാര്യങ്ങൾ ഈ സംഭവിച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നാം. നാളെ ഒരു കാലത്ത് പത്മജ വേണുഗോപാലിനെ എടുക്കണ്ടായിരുന്നു എന്ന് തോന്നുന്ന സ്ഥിതി വരാം. ഇപ്പോൾ പി ജെ ജോർജിനെ എടുക്കണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ബി ജെ പിയിലുണ്ടാവും. ഇതൊക്കെ ഈ ലാറ്ററൽ എൻട്രിയിൽ സംഭവിക്കുന്നതാണ്. ലാറ്ററൽ എൻട്രിയിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ബ്ലോക്ക് ചെയ്തത് തമിഴ്നാടുകാരാണ്. ബി ജെ പിയിൽ ചേരാനായിട്ട് വാജ്പേയിയുടെ കാലത്ത് പി ചിദംബരം ഒരു ശ്രമം നടത്തി. പി ചിദംബരം എങ്ങുമല്ലാതെ പോയി. ടി എം സി ഉണ്ടാക്കിയിരുന്നില്ല. ഏത്? മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് അല്ല, തമിഴ്നാട്ടിൽ തമിഴ് മാനില കോൺഗ്രസ്, അതും ടി എം സി ആയിരുന്നു. കറുപ്പയ്യ മൂപ്പനാരായിരുന്നു അത് സംഘടിപ്പിച്ചത്. അതിൻ്റെ കൂടെയായിരുന്നു ചിദംബരം. കറുപ്പയ്യ മൂപ്പനാർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഗതിയൊന്നും പിടിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ചിദംബരത്തിനാകെ ശ്വാസം മുട്ടലായി. അധികാരം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ചിദംബരം. അധികാരമില്ലാത്ത ചിദംബരം കരക്കിട്ട മീൻ പോലെ പെടഞ്ഞുകൊണ്ടിരിക്കും. ഈ ചിദംബരം ബി ജെ പിയിലേക്കൊന്ന് കയറാൻ നോക്കി. കേന്ദ്ര ബി ജെ പിക്ക് അനുകൂലമായിരുന്നു, മനസ്സനുകൂലമായിരുന്നു അവരുടെ ചിദംബരത്തിന്. പക്ഷേ തമിഴ്നാട് ബി ജെ പി പറഞ്ഞു ഞങ്ങൾ ഒന്നടങ്കം രാജിവെക്കും എന്ന് പറഞ്ഞു. എൻ്റെ ഓർമ്മയിലന്ന് എൽ ഗണേശനാണ് Tamil Nadu B J P president. അവർ ഭീഷണി മുഴക്കി, ഞങ്ങൾ ഒന്നടങ്കം രാജിവെക്കും ബി ജെ പിയിൽ നിന്ന്. ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അസേർട്ട് ചെയ്യണമെങ്കിൽ അസേർട്ട് ചെയ്യാം, അത് ചെയ്യണം. എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം. ഇതൊക്കെയാണ് ജനാധിപത്യം. ഈ കൃപാസിംഗിൻ്റെ ലോക്സഭാ സീറ്റ് ചോദ്യം ചെയ്തവരുണ്ട്. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് സീറ്റ് കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചവരുണ്ട്. പ്രജ്ഞാ സിംഗ് ഠാക്കൂറാണ് സാഫ്രോൺ ടെററിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി. പിന്നെ വേറൊരാൾ കൂടെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് അവർ, അസീമാനന്ദ അടക്കം. ഇവരൊക്കെ സഹിച്ചില്ലേ, ജയിലിൽ കിടന്നില്ലേ, എന്നിട്ട് അന്ന് അപ്പുറത്തായിരുന്നവർ ഇന്നിപ്പുറത്ത് വന്നില്ലേ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഇപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രസക്തിയില്ല എന്നാണ് ഉത്തരം. ഇത് പല പലർക്കും വേദന ഉണ്ടാക്കുന്ന ഒരു ഇക്വേഷനാണ് എന്നെനിക്കറിയാം. എനിക്കും പലപ്പോഴും മനപ്രയാസം തോന്നാറുണ്ട് ഇതുപോലത്തെ സ്ഥാനാർത്ഥികളെയൊക്കെ വയ്ക്കുമ്പോൾ. But the politics have changed. Either you have to stand with the change or you can go to the sides. നിങ്ങൾക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം, അതല്ലാതെ നിങ്ങൾക്ക് വേറെ ഓപ്ഷനില്ല. ഈ ഓപ്ഷൻ സ്വീകരിക്കാത്തവർ പൊളിറ്റിക്കൽ പാർട്ടിയുടെ മെയിൻ സ്ട്രീമിൽ നിന്ന് പുറത്തായി പോകും. അങ്ങനെയാണ് പല റാഡിക്കൽ ഗ്രൂപ്പുകളും പുറത്തായി പോകുന്നത്. ചിലർ ആ റാഡിക്കൽ തിങ്കിങ് ഉള്ളവരുടെ ഒരു ഗ്രൂപ്പ് പാർട്ടിയിലുണ്ടാക്കിയിട്ട് ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. That is ideal thing. You be in the party but continuously start correcting the party whenever it goes out of course. ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. അത് ചെയ്യുന്നവർ ഇപ്പോഴുമുണ്ട്. അതിനാൽ എക്സിസ്റ്റിംഗ് ജനാധിപത്യത്തിൻ്റെ ഡൈനമിക് അനുസരിച്ച് പത്മജ വേണുഗോപാലിനെ ഞാൻ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരല്പം ട്രോളി പറഞ്ഞാൽ ബി ജെ പിയിൽ രണ്ട് ഗ്രൂപ്പ് കൂടെ ഉണ്ടായിരിക്കുന്നു. ഒന്ന് ആന്റണി ഗ്രൂപ്പ്, വേറൊന്ന് Karunakaran group. Thank you.